വന്യമൃഗങ്ങളെന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് വലിയൊരു പേടിയും അമ്പരപ്പുമാണ്. എങ്കിലും അവയൊരു നോക്ക് കാണാനും വീഡിയോകൾ എടുക്കാനും ആളുകൾ മുൻപന്തിയിലുണ്ടാകും. അകന്നു നിന്ന് കാണാറുണ്ടെങ്കിലും പലപ്പോഴും ഈ മൃഗങ്ങൾ അടുത്തു വരുന്നു എന്നറിയുമ്പോൾ പ്രാണരക്ഷാർത്ഥം മുന്നും പിന്നും നോക്കാതെ ഓടുന്നവരാണ് അധിക പേരും. അത്തരം വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ കാഴ്ചക്കാരെ ചിരിപ്പിക്കാറും അമ്പരപ്പിക്കാറുമുണ്ട്. കാടുകൾ വെട്ടിത്തെളിച്ച് നാടാക്കാൻ ജനങ്ങൾ ശ്രമിച്ചു തുടങ്ങിയതോടെയാണ് പല വന്യമൃഗങ്ങളും തങ്ങൾക്കുള്ള ഭക്ഷണം തേടി നാട്ടിലേക്ക് എത്തിത്തുടങ്ങിയത്. പല വന്യമൃഗങ്ങളും നാട്ടിലെത്തി വളർത്തുമൃഗങ്ങളെ പിടിച്ചുകൊണ്ടുപോവുകയും തിന്നുകയും ചെയ്യുന്നത് പുതുമയല്ലാത്ത കാര്യമായി മാറിക്കഴിഞ്ഞു. എന്നാൽ അതൊന്നും പോരാതെ സൂപ്പർ മാർക്കറ്റുകളിലും മറ്റ് കടകളിലും എത്തിപ്പെടുന്ന വന്യമൃഗങ്ങളുടെ വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറിയിട്ടുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഭക്ഷണം തേടിയെത്തിയ ഒരു സിംഹത്തിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വീഡിയോ ദൃശ്യങ്ങളിൽ സൂപ്പർ മാർക്കറ്റിലെ മാംസ വിഭാഗത്തിലേക്ക് എത്തിയ സിംഹം അവിടെയുള്ള മാംസം വലിച്ചുവാരി കഴിക്കുന്നത് കാണാം. ഇതുകണ്ട് ഷോപ്പിലുള്ളവർ ഓടിപ്പോകുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ദക്ഷിണാഫ്രിക്കയിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഒരു കാട്ടുസിംഹം യാദൃച്ഛികമായി കയറി നേരെ മാംസ വിഭാഗത്തിലേക്ക് അതിന്റെ ഉടമസ്ഥനെ പോലെ നടന്നു. ഈ അപ്രതീക്ഷിത നിമിഷം ഷോപ്പിലുള്ളവർക്ക് പോലും അവിശ്വസനീയമായിരുന്നു. ആകെ മരവിച്ച അവസ്ഥയിലായിരുന്നു പലരും. പ്രകൃതിയൊരുക്കിയ അത്താഴത്തിനായി എത്തിയ സിംഹം എന്ന ക്യാപ്ഷനോടെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചതായിരുന്നു ഈ വീഡിയോ. ദിവസങ്ങൾക്കകം നിരവധി പേരാണ് വീഡിയോ കണ്ടത്.